വീടിന്റെ താക്കോൽ കൈമാറി. പഴയന്നൂർ ബദ്രിയ മഹല്ല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർധനരായവർക്ക് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽ കൈമാറ്റവും പ്രാർത്ഥനാ ചടങ്ങുകളും നടത്തി. ചീരക്കുഴി മൂച്ചിക്കാട്ടിൽ റസീനയ്ക്കാണ് ആറര ലക്ഷം രൂപ ചിലവഴിച്ച് വീട് നിർമ്മിച്ച് നൽകിയത്. എല്ലാ വർഷവും നിർധനരായവർക്ക് ഒരു വീട് നിർമ്മിച്ചു നൽകുമെന്ന് മഹല്ല കമ്മിറ്റി അംഗങ്ങൾ പറഞ്ഞു.
വരെ നമ്മുടെ പഴയന്നൂർ മഹലിൻ്റെ ഓരോരുത്തരുടെയും വളരെ അവരുടെയൊക്കെ പ്രയത്ന പ്രയത്നം കൊണ്ട് നമ്മുടെ ഈ മഹലിൽ പെട്ട പിതാവ് മരണപ്പെട്ടു പോയ മൂന്ന് യത്തീമക്കൾക്കുള്ള വീടിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന്. അൽഹംദുലില്ലാ, ഈ പരിപാടിക്ക് വേണ്ടി ഒരുപാട് ആളുകൾ, നമ്മുടെ മഹലിൻ്റെ പ്രസിഡന്റ് സുനിക്ക, അതുപോലെ സലാം വൈസ് പ്രസിഡന്റ് സലാമുക്ക, അതുപോലെ മഹല്ല് ട്രഷറർ ബഹുമാന്യനായ എഫ് ടി ആർ സുലൈമാൻ ക, അതുപോലെ സുലൈമാൻ ക മൈത്രി, അങ്ങനെ ഒരുപാട് പേര്, അതുപോലെ തന്നെ ഇർഷാദ് സബോൾ, അങ്ങനെ ഒരുപാട് വ്യക്തികൾ, ഒരുപാട് പേര്, അത് അഷ്റഫിൻ്റെ പല ഒരുപാട് കുടുംബക്കാർ, പല ആളുകളും പല നിലയ്ക്ക് സഹായിച്ചവരുണ്ട്. മഹലിൽ ഓരോ വ്യക്തികളും കഴിയുന്ന സംഖ്യകൾ ആയിരം രണ്ടായിരം അങ്ങനെ ഓരോരുത്തർ നൽകിയ സംഖ്യകളെ കൊണ്ട് നമുക്ക് അൽഹംദുലില്ലാ ഒരു നല്ലൊരു വീട് എടുത്തു കൊടുക്കാൻ കഴിഞ്ഞു. റബ്ബിൻ്റെ മഹത്തായ ഫضല് കൊണ്ട് അള്ളാഹു എല്ലാവർക്കും വലിയ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഇതിലേക്ക് ആരൊക്കെയാണോ നൽകിയ എല്ലാവർക്കും റബ്ബ് ബറക്കത്ത് കൊടുക്കട്ടെ. ഒരാൾ സ്വന്തമായി എത്ര തന്നെ പ്രയാസ അധ്വാനിച്ചാലും ഒരു പിതാവില്ലാത്ത കുടുംബത്തിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ സഹായം വളരെ ഉപകാരപ്പെടുന്ന കാര്യമാണ്. റബ്ബ് ഇതുപോലെ നല്ല പ്രവർത്തനം ഇനിയും ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് അതിലേക്ക് കടക്കാൻ പോവാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم.
أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. بسم الله الرحمن الرحيم. الحمد لله رب العالمين. حمدا يوافي نعمه ويكافئ مزيده. يا ربنا لك الحمد. അൽഹംദുലില്ലാ, നമ്മുടെ പഴയന്നൂർ മഹല്ല് കമ്മിറ്റി നേതൃത്വത്തിൽ എല്ലാ വർഷവും നമ്മുടെ മഹലിൽപ്പെട്ട ഏറ്റവും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബത്തിനൊരു വീട് എന്ന നിലക്ക് അതിന് രണ്ടാമത്തെ വീടാണിത്. അൽഹംദുലില്ലാ, വളരെ ഭംഗിയായി കാര്യങ്ങൾ നടന്നു. ഇതിനുവേണ്ടി സഹായിച്ച എല്ലാവർക്കും ജഗദീശ്വരനായ റബ്ബ് വലിയ അനുഗ്രഹം കൊടുക്കട്ടെ. അതുപോലെ തന്നെ ബദരിയ മഹൽ കമ്മിറ്റി കീഴിലായി പ്രവർത്തിക്കുന്ന റഹ്മ റിലീഫ് എന്ന യുവ കമ്മിറ്റിയുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ധാരാളമുണ്ട്. എല്ലാ മാസവും നാൽപ്പത്തിയാറ് വീടുകൾക്ക് കിറ്റ് കൊടുക്കുന്നുണ്ട്. ഒന്നുമില്ലാത്ത പ്രയാസമായി കഴിയുന്ന നാൽപ്പത്താറ് വീടുകാർക്ക് ഭക്ഷണ കിറ്റ് കൊടുക്കുകയും കൂടാതെ ചികിത്സയ്ക്ക് വേണ്ട സൗകര്യം ചെയ്യുന്നുണ്ട്. കിടപ്പിലായ രോഗികൾക്കുള്ള കട്ടില്, വീൽ ചെയർ തുടങ്ങിയുള്ള ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ഈ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന മഹല്ല് കമ്മിറ്റിയുടെ വലിയ പ്രവർത്തനമാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന റഹ്മ റിലീഫ് എന്ന ചാരിറ്റി യുവ സംഘടന പ്രവർത്തനം കൂടിയാണ് എന്ന് പ്രത്യേകമായി ഉണർത്തുകയാണ്.